വലങ്കയിൽ മുടിയങ്കോലും ഇടങ്കയിൽ ചിരട്ടക്കുതിയും ധരിച്ചിരിക്കും വിഷ്ണുമാ ചാത്തൻ സ്വാമി, നിന്നെ ഞാൻ വിളിച്ച് സേവിക്കുമ്പോൾ എൻ കാര്യകാര്യാദികളെ മുടക്കം കൂടാതെ നടത്തിത്തരണേ. ഓം വിഷ്ണുമാ ചാത്തൻ സ്വാമിയെ സ്വാഹ. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേവനാണ് വിഷ്ണുമാ ചാത്തൻ. അത് സ്നേഹത്തോടുകൂടി അദ്ദേഹത്തിന് പൊന്നും പവിഴൊന്നും കാഴ്ചവെക്കണ്ട, മനസ്സറിഞ്ഞ് ഭക്തിയോടെ ശരീരശുദ്ധിയോടുകൂടി അദ്ദേഹത്തിനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥന കേൾക്കാൻ പ്രാപ്തനായ വിഷ്ണുമാചാത്തൻ സ്വാമി ഏതൊരു കാര്യത്തിനും, നല്ലതായ ഏതൊരു കാര്യത്തിനും ഇടവും വലവും മുൻപും പിൻപും നിന്ന് കാത്തുരക്ഷിക്കും. പിതാക്കന്മാരായിട്ട് കല്ലടിഞ്ഞ കല്ലടിക്കൂട് പോയി പടിമാനം കഴിഞ്ഞു വന്നിരിക്കുന്ന പല കുടുംബങ്ങളുണ്ട്. അതിൽ നിന്നും വിശ്വാസത്തോടുകൂടി ഗുരുക്കന്മാര്, കാലമായിട്ടുള്ള ഗുരുക്കന്മാരുടെ കയ്യിൽ നിന്നും പഠിച്ചും കൊണ്ടുവന്നിട്ടുള്ളതായ സ്വാമി വിഷ്ണുമാചാത്തൻ സ്വാമിയുടെ സാന്നിധ്യങ്ങളുണ്ട്. എന്നിരുന്നാലും ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ തെറ്റാതെ വിഷ്ണുമാചാത്തൻ സ്വാമിയെ ആരാധിക്കുന്ന ഏതൊരു മക്കൾക്കും അവരുടെ കുടുംബത്തിനും അല്ല ലാഭത്തോ ദുരിതങ്ങളോ ഇല്ലാതെ എത്ര വലിയ കഷ്ടങ്ങളാണെങ്കിലും ആ കഷ്ടത്തിന് പിടുത്തം കൊടുത്ത് മരണത്തിലേക്കോ ദുരിതത്തിലേക്കോ തള്ളിവിടാതെ രക്ഷിക്കാനായിട്ട് വിഷ്ണുമാചാത്തൻ സ്വാമിയുടെ കാവലെന്നുണ്ടാകും. അതാ ഗുരുമുത്തച്ഛന്മാരായിട്ടുള്ളൊരു സത്യമാണ്. അദ്ദേഹത്തിന് കുടിൽ തൊട്ട് കൊട്ടാരം വരെയും കൊട്ടാരം തൊട്ട് കുടിൽ വരെയും വേല ചെയ്യാനും അതേപോലെ തന്നെ മറ്റുള്ള ആളുകളായിട്ടുള്ളതായ സംഹാർദ്ദത്തിനും വിഷ്ണുമാചാത്തൻ വളരെയധികം ഭംഗിയായി നിന്ന് തരുന്നതാണ്. അദ്ദേഹത്തിനെ എതിർത്താലോ, അല്ല അദ്ദേഹത്തിന് വെറുക്കുന്ന അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന വ്യക്തികളെ ഉപദ്രവിക്കാൻ നോക്കിയാലോ ആനയുടെ പകയോട് കൂടിയിട്ട് തന്നെ അദ്ദേഹം അത് കൈകാര്യം ചെയ്യും. അപ്പൊ വിശ്വാസത്തോടു കൂടി മാത്രമേ അദ്ദേഹത്തിനെ സ്വീകരിക്കാവൂ. എല്ലാവരും ചെയ്യുന്നുണ്ട് കൂട്ടത്തിൽ ഞാനും ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വിരോധത്തിലേക്കേ വരിക. പിന്നെ അദ്ദേഹത്തിനെ കൊണ്ടുവന്നു കഴിഞ്ഞാല് ഇപ്പൊ നമ്മളൊരു വിഷ്ണു ഒരു വിശ്വാസത്തില് ആ വിശ്വാസപ്രകാരമാണ് അദ്ദേഹത്തിനെ വിളിക്കുന്നുണ്ട്, യാതൊരു കുഴപ്പമില്ല. അതിനെ ഒന്നും അറിയാതെ ഒരു വിഗ്രഹം മേടിച്ചു കൊണ്ടുവന്ന് അതിലേക്ക് സാന്നിധ്യപ്പെടുത്തിയിട്ട് വീടിൻ്റെ അകത്ത് വെച്ച് പൂജിക്കുമ്പോൾ അതിന് അനർത്ഥങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ടാവും. അത് 100% ജീവസാന്നിധ്യത്തോടു കൂടി ആണ് ഇരിക്കുക. അപ്പോൾ ഈ വിഗ്രഹത്തിന്മൊക്കെ ആക്കുമ്പോൾ അപ്പൊ അതൊരു വീടും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമ്പോൾ അതെന്തായാലും അത് യോജ്യമല്ല. കാരണം മെൻസസ് പോലുള്ളതായ അശുദ്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ, അതേപോലെ തന്നെ ഒരു മരണ വീട്ടിൽ പോയിട്ട് കഴിഞ്ഞു മരണത്തിലൊക്കെ പങ്കെടുത്ത് വരുമ്പോൾ, അല്ലെങ്കിൽ ആ തറവാട്ടില് വേണ്ടപ്പെട്ടവരുടെ മരണങ്ങൾ ഒക്കെ ഉണ്ടാകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഉള്ളിലിരിക്കുന്ന വിഗ്രഹത്തിനെ ശ്രദ്ധിക്കാതെ പുറത്ത് പോയി വരും. നേരത്തെ പറഞ്ഞ പോലുള്ള ബന്ധങ്ങളോ അശുദ്ധികളൊക്കെ വരുമ്പോൾ കൂടുതൽ അത് ദുരിതത്തിലേക്ക് ഇടവരിക. അപ്പൊ അതിനെ പുറത്ത് ഒരു തറ കെട്ടിയിട്ട് അതിൽ ചെറുതായാലും അദ്ദേഹത്തിനെ അവിടെ ഇരുത്തുക.
അത് അവരുടെ മക്കളൊക്കെ ആയിട്ട് സംരക്ഷിക്കാവുന്നുണ്ടെങ്കിൽ മാത്രമേ ഇദ്ദേഹത്തിനെ കൊണ്ടുവരാനായിട്ട് നോക്കുന്നുള്ളൂ. കാരണം അദ്ദേഹം വന്ന് നമ്മൾ ഇഷ്ടപ്പെട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുവച്ച് എല്ലാ ദൈവങ്ങൾ അങ്ങനെയാണ്, ദൈവധന്മാരൊക്കെ അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് വിഷ്ണുവായ ചാത്തനായാലും അദ്ദേഹം അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു കാലത്ത് ഇദ്ദേഹം വേണ്ട, അല്ലെങ്കിൽ ദൈവങ്ങളൊന്നും വേണ്ട, ഇത് അനർത്ഥങ്ങളാണ്, നമ്മളെ നോക്കാൻ കൊണ്ടു നടക്കാനായിട്ട് ആളുകളില്ല, ഒക്കെ പെൺമനുഷ്യകളാണുള്ളത്, പെൺകുട്ടികളാ, അതുകൊണ്ട് ഇതെന്തായിരിക്കും എന്ന് അഡ്വാൻസ് ആയിട്ട് ചിന്തിച്ച് അദ്ദേഹത്തിനെ പടി കടത്തുന്ന, അല്ലെങ്കിൽ ആ ദൈവങ്ങളെ മൊത്തം വലിച്ചഴിച്ച്, അല്ലെങ്കിൽ എന്താണ് വലിച്ചഴിക്കാന്ന് പറഞ്ഞത്, അവർക്ക് ഇഷ്ടമുണ്ടാകില്ല ഒരിക്കലും ആ മണ്ണ് വിട്ടുപോകാൻ, അല്ലെങ്കിൽ ആ ഗുരുമുത്തച്ഛന്മാരായിട്ടുള്ള വളരെ ആത്മീയ ബന്ധത്തോടു കൂടിയിട്ട് നിൽക്കവര്. അപ്പൊ അതൊന്നും പറഞ്ഞു പോകാനായിട്ട് വളരെ പ്രയാസമാണ്. അപ്പൊ ആവുന്നത് അത് ശ്രമിക്കാതിരിക്കുക അങ്ങനെ, അല്ലെങ്കിൽ അതിനെ 100% സംരക്ഷിക്കുക എന്നുണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിനെ കൊണ്ടുവരണ്ടോ. അല്ലാതെ കൊണ്ടുവന്നിട്ട് ദുരിതങ്ങൾ കാശ് കൊടുത്ത് മേടിച്ചിട്ട് കാര്യമില്ല. അപ്പൊ അങ്ങനെ, അപ്പൊ അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വർഷത്തിലൊരിക്കൽ അദ്ദേഹത്തിന് കൃത്യമായിട്ട് കളങ്ങൾ കഴിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ കളങ്ങൾ കഴിക്കുക എന്ന് പറഞ്ഞാൽ അതിന് സാമ്പത്തികമൊക്കെ ആയിട്ട് നന്നായിട്ട് വരും. അപ്പൊ എങ്കിലും ആ വീട്ടുകാര് വിഷ്ണുമായ ചാത്തനെ കുടിവെച്ചിരിക്കുന്നതായ ആ കുടുംബ നാലാം മേടത്തിലെ എല്ലാവരും ചേർന്നിട്ട് ആണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്ന് വെച്ചെങ്കിൽ വലിയ വേദന ഉണ്ടാവില്ല. ഒറ്റയ്ക്ക് ഉള്ളൊരു കുടുംബക്കാരനാണെങ്കിൽ ചിലപ്പോൾ കളം കഴിക്കാനായിട്ട് അതിനുള്ള സാഹചര്യങ്ങളും ജോലിയും സൗകര്യവും സാമ്പത്തികമൊക്കെ ഉണ്ടെങ്കിൽ പ്രശ്നമില്ല, അല്ലാത്തവർക്ക് അത് ബുദ്ധിമുട്ടാ. അപ്പൊ അത് ഈ സമയങ്ങളൊക്കെയാണ് കളങ്ങൾ നടത്തുന്നത്. വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം ഈ സമയത്തേക്ക് നല്ല ഉത്സവ സീസണാണ്. അതേപോലെ തന്നെ കളങ്ങളൊക്കെ നടത്താൻ പറ്റുന്നൊരു സമയമാണ്. അപ്പൊ അത് സൗകര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ വിഷ്ണുവായിക്ക് കളം നടത്തുക, അല്ലാത്ത പക്ഷം അദ്ദേഹത്തിന് കൃത്യമായിട്ടൊരു കർമ്മപ്രീതി വരുത്തുക. ഇനിയിപ്പോ കളങ്ങൾ നടത്തിയിരുന്ന ഒരു കുടുംബ നാലാം മേടാണ്, ക്ഷേത്രമാണ്, ഇപ്പൊ സാഹചര്യങ്ങളെ കൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയില്ലാത്തതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആ കഴിച്ചിരുന്ന സമയത്ത്, അദ്ദേഹത്തിന്റെ കളം കഴിച്ചിരുന്ന ആ സമയത്ത്, അല്ലെങ്കിൽ ആ ദിവസം അല്ലെങ്കിൽ മാസം കണക്കാക്കിയിട്ട് അദ്ദേഹത്തിന് നല്ലൊരു പൂജ ചെയ്യാം. അത് പ്രത്യേകിച്ച് പുറത്തുനിന്നൊരാളെ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാം, അല്ല വീട്ടിലുള്ള ആളുകൾക്ക് തന്നെ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് കഴിയുമെങ്കിൽ അത് മതി. എന്നിട്ട് അദ്ദേഹത്തിനെ ഒരു കോഴി ഇതിനൊക്കെ കർമ്മം ചെയ്ത് സന്തോഷിപ്പിക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ വലിയ ദുരിതങ്ങളില്ലെങ്കിലും ആ ശക്തിനെ നഷ്ടപ്പെട്ടു പോകാതെ പിടിച്ചു നിർത്താനായിട്ട് കഴിയും. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന വ്യക്തികളുടെ ആ വീട്ടിൽ ഇരിക്കുന്നതായ ചാത്തൻ അല്ലെങ്കിൽ ആ ദൈവത്തിന്റെ സാന്നിധ്യം, ആ സാന്നിധ്യം കൊണ്ട് മറ്റുള്ളവർക്ക് അവരുടേതായ ദുരിതങ്ങൾ തീർക്കാൻ അദ്ദേഹം മുൻപന്തിയിലുണ്ടാകുക. അപ്പൊ അതേപോലെ തന്നെയാണ് ചാത്തനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാല് മറ്റുള്ളവരെ ദ്രോഹിക്കാൻ പറഞ്ഞു വിടുന്ന ആളുകളുണ്ട്. അത് അദ്ദേഹത്തിന്റെ ജോലി എന്നുള്ളൊരു വ്യാജേനയാണ്. ജോലി ആണ് ഈ ഒരു കർമ്മിക്ക്. ആ കർമ്മിക്ക് വരുന്നവരുടെ ആവശ്യം എന്താ വെച്ചാൽ നിറവേറ്റുക എന്നുള്ളതുള്ളൂ. അപ്പൊ അദ്ദേഹം എന്ന് പറയണത് ഇന്ന ആവശ്യമാണ്, വീട്ടിലേക്ക് വളരെയധികം വിഷമങ്ങളാണ്, അദ്ദേഹം ദ്രോഹം ഉണ്ടാക്കുന്നത്. ഇവർ ചെയ്യണത് ചിലപ്പോ പറയില്ല, മറ്റവർ ചെയ്യുന്ന കാര്യങ്ങളെ പറയാ. എന്നിട്ട് അവർക്കെതിരെ പ്രവർത്തിക്കാനുള്ളൊരു സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. അപ്പൊ അതിലെ സാമ്പത്തികമോ മദ്യമോ അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കാഴ്ചവെക്കുമ്പോൾ ആ കർമ്മി വളരെ വിഷമത്തോടു കൂടിയിട്ട് ഇന്ന ആൾക്ക് ഇന്ന കാര്യം നടത്തി കൊടുക്കണേ എന്ന് പറഞ്ഞ് മദ്യമോ മാംസമോ കോഴിയോ മറ്റുള്ളതായ കാര്യങ്ങളോ വെച്ച് കർമ്മപ്രീതി വരുത്തുമ്പോൾ കൂട്ടത്തോടെ ചെന്നിട്ട് അവിടെ ദുരിതങ്ങൾ ഉണ്ടാക്കും. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് വിഷമങ്ങളുള്ളവരൊക്കെയുണ്ട്. ചാത്തന്റെ ദോഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വിട്ടുപോകാൻ എളുപ്പമല്ല. അത് രക്തം പോക്കായിട്ടോ ഛർദിയായിട്ടോ ശരീരത്തിൽ നീര് കൂടുക, വാതരോഗം പോലുള്ള കാര്യങ്ങളൊക്കെ വരിക, അതേപോലെ വീഴ്ച, അതേപോലെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഭ്രാന്ത്, ഇതൊക്കെ അല്ലെങ്കിൽ കുടുംബകലഹങ്ങൾ, ഇതെല്ലാം ചാത്തന്റെ ദോഷങ്ങൾ വന്നാൽ സംഭവിക്കാവുന്നതാണ്. അപ്പൊ അതിനറിഞ്ഞുകൊണ്ട് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ളതായ പരിഹാരങ്ങൾ ചെയ്യുക. അതേപോലെ തന്നെ ഓരോരുത്തരുടെ കുടുംബങ്ങളിൽ വാർഷികമായിട്ട് ആചരിച്ചു വന്നിരുന്ന ആ കർമ്മസ്ഥാനങ്ങൾ മുടക്കാതെ കൃത്യമായിട്ട് ആചരിക്കുക. അപ്പൊ കള നടത്താൻ പറ്റിയില്ലെങ്കിൽ തന്നെ അവർക്ക് ഈ കർമ്മങ്ങൾ ചെയ്യുക. ആ കർമ്മങ്ങൾ കൊടുക്കുമ്പോൾ കുറേ വിഷമങ്ങളൊക്കെ മാറും. അപ്പൊ ഇങ്ങനെയാണ് പല കുടുംബങ്ങളിലും ഉണ്ടാവുന്നത്. പല കുടുംബങ്ങളിലും അത് കൊണ്ടുവന്ന് അവരുടെ ഗുരുമുത്തച്ഛന്മാരുടെ കാലത്ത് തന്നെ കൊണ്ടുവന്നിട്ട് അതിനെ കൃത്യമായിട്ട് പരിപാലിക്കാതെ, അല്ലെങ്കിൽ അവരുടെ സമയത്തൊക്കെ അതിനെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. മക്കളുടെ മക്കളുടെ കാലമായിട്ട് നോക്കുമ്പോൾ ഇതൊക്കെ വളരെ നാണക്കേടായിട്ടോ അല്ലെങ്കിൽ ഒരു വെറുപ്പായിട്ടൊക്കെ തോന്നുന്ന ഒരു കാലഘട്ടമായി. അപ്പൊ അങ്ങനെ വരുമ്പോ എന്ന് പറഞ്ഞാൽ അവരോട് വിളക്ക് വെക്കില്ല, കർമ്മങ്ങൾ ചെയ്യില്ല. അങ്ങനെ കർമ്മങ്ങൾ ചെയ്യാണ്ടിരിക്കുമ്പോൾ ദുരിതത്തിന്റെ ആക്കം കൂടും ആ വീട്ടില്. ആപത്തുകളും അനർത്ഥങ്ങളും. ഇപ്പൊ കല്യാണം കഴിഞ്ഞ മക്കളൊക്കെ ആണെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റില്ല, ഉടനടി വീട്ടിൽ വന്ന് നിൽക്കും. കല്യാണം കഴിച്ചവരായാലും ശരി, ഈ വീട്ടിലൊക്കെ പ്രശ്നങ്ങളുണ്ടാകുക. അപ്പൊ അങ്ങനെ വരുമ്പോ അതിനെ കൃത്യമായി നോക്കി അറിഞ്ഞിട്ട് അതിന് വേണ്ടുന്നതാ ഇപ്പൊ ധർമ്മദൈവാദിലെ ദുരിതങ്ങളാണെങ്കിൽ ആ ധർമ്മദൈവാദിലെ ദുരിതത്തിനെ മാറ്റി വാർഷികമായിട്ട് ആഘോഷിച്ചിരുന്നതായ ആ കർമ്മക്രിയകൾക്ക് അല്ലെങ്കിൽ ആ ആഘോഷം അല്ലെങ്കിൽ കളം ഇത്യാദികളുണ്ട് വെച്ചാൽ അത് നടത്തുക. അല്ലാത്ത പക്ഷം നേരത്തെ പറഞ്ഞ പോലെ തന്നെ കർമ്മപ്രീതി വരുത്തുക, കർമ്മം ചെയ്തിട്ട്. ചാത്തനെ തുള്ളുന്ന പല കുടുംബങ്ങളുണ്ട്, പല കർമ്മങ്ങളുണ്ട്, വെളിച്ചപ്പാടന്മാരുണ്ട്. അപ്പൊ ആ വിഷ്ണുമായിക്ക് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ തുള്ളുന്നവരുണ്ട്. അത് ഉപാസന ഒന്നുമില്ലെങ്കിൽ തന്നെ ചില കുടുംബത്തിൽ നിന്നും തുള്ളി വരാറുണ്ട്. അതൊക്കെ ആ ഭഗവാന്റെ അനുഗ്രഹവും ശക്തിയും ഉള്ളത് കൊണ്ട് മാത്രമാണ് അങ്ങനെ. അപ്പൊ ചിലവരൊക്കെ വിഷ്ണുമായനെ ഉപാസിക്കാനും അതേപോലെ തന്നെ ഒരു തുള്ളക്കാരനാകാനും വളരെയധികം പരിശ്രമിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനൊക്കെ ഉണ്ട് വെച്ചാൽ ചിലപ്പോൾ അതൊന്നും കൃത്യമായിട്ട് വിജയിച്ചിട്ടില്ല. ചിലവർക്കൊക്കെ വിജയിക്കും.
അതെന്താണെന്ന് വെച്ചാൽ ആ കുടുംബ നാലാം മേടത്തിലെ ഗുരുമുത്തച്ഛന്മാർ, കാലം ചെയ്തു പോയിട്ടുള്ള ഗുരുമുത്തച്ഛന്മാരുടെ അരിയായുസും അത് കാലക്രമേണ ഓരോ മക്കളിലേക്കും ഓരോ ജനറേഷനിലേക്കും ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതിനെക്കുറിച്ച് ഇഷ്ടമില്ലാത്തൊരാളാണ് വെച്ചെങ്കിൽ അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ട് എങ്ങനെ പറഞ്ഞ് പ്രേരിപ്പിച്ചാലും ആ വിശ്വാസത്തിലേക്ക് വരാൻ സാധ്യത കുറവാണ്. ചിലവരൊക്കെ അതിനു വേണ്ടി ശ്രമിക്കണ്ട, വെറുതെ ഒന്ന് മനസ്സിൽ വിചാരിച്ചാൽ മതി, അല്ലെങ്കിൽ അവിടെ നിന്നാൽ മതി, അദ്ദേഹമാവും. ഇതിനെക്കുറിച്ച് ഒന്നും ഒരു ABCD അറിയാത്ത ആളാവും ചിലപ്പോൾ തുള്ളി വരിക. അപ്പൊ തുള്ളി വന്നു കഴിഞ്ഞാൽ ചിലവർ വിചാരിക്കും എന്ത് പറയണം. അപ്പൊ അതൊക്കെ കൃത്യമായിട്ടുള്ളതായ ഒരു സാന്നിധ്യമാണ് വരുന്നത് വെച്ചെങ്കിൽ അദ്ദേഹം തന്നെ എല്ലാ കാര്യങ്ങളും പറയിപ്പിക്കും, പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുള്ളത്. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന് വേണ്ടി കർമ്മം ചെയ്യുക. അപ്പൊ ആ കർമ്മം ചെയ്യുമ്പോൾ അവർക്ക് നമ്മൾ ചെയ്യുന്ന കർമ്മമാണ് അവരുടെ ഐശ്വര്യത്തിനും നമുക്കുണ്ടാകുന്ന ഐശ്വര്യത്തിനും മാന്ത്രിക കാര്യങ്ങൾക്ക് അതിനെ തടസ്സം കൂടാതെ ചെയ്യാനും ഒക്കെ പറ്റുന്ന പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന കർമ്മങ്ങളെ കൊണ്ടാണ്. അപ്പൊ ആ കർമ്മങ്ങൾ ഉത്തമത്തിലുണ്ട്, മധ്യമത്തിലുണ്ട്. ആ ഉത്തമത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് അതുകൊണ്ട് അവർക്ക് കൂടുതൽ സന്തോഷമായിക്കൊള്ളുന്നില്ല. മധ്യമത്തിലുള്ള കർമ്മമാണ് വെച്ചെങ്കിൽ അതാണ് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. മദ്യം, മാംസം, കോഴി, കള്ള്, തവിട്. പിന്നെ ഉത്തമത്തിൽ പൂജ ചെയ്യുമ്പോൾ ഒരുപാട് സംഗതികൾ വെച്ചിട്ട് അപ്പം, അട, പിട്ട്, കടല, അങ്ങനൊക്കെ വെക്കാൻ പറ്റുന്ന സംഗതികളൊക്കെ വെച്ചിട്ട് കർമ്മം ചെയ്യുന്നവരുണ്ട്. അപ്പൊ ഇവിടെ പൊന്നു വെക്കുന്നിടത്ത് പൂ വയ്ക്കാന്ന് പറഞ്ഞ പോലെ തന്നെ അത് ഒരു എന്തെങ്കിലും ഒരു വഴിപാടായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ചെറുതായാലും നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ള ചെങ്കിൽ അത് കൃത്യമായിട്ട് മനസ്സറിഞ്ഞുകൊണ്ട് മറ്റുള്ളൊരാളുകൾക്ക് വിഷമം വരാത്ത തരത്തിലുള്ളതായ കാര്യങ്ങളെ ചിന്തിച്ചുകൊണ്ട് തന്നെ ഭഗവാനെ സേവിക്കുക, ഭഗവാനെ കർമ്മം ചെയ്യുക. ആ കർമ്മം അദ്ദേഹം കൃത്യമായിട്ട് അനുഭവിക്കും. അപ്പോ അങ്ങനെയുള്ളതായ കാലഘട്ടത്തില് ഇപ്പോ ഒരുപാട് ദുരിതങ്ങളാണ് ഇപ്പൊ അനുഭവിക്കുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ ഇതേപോലെ തന്നെ അല്ലെങ്കിൽ ഇതിലും കൂടുതലോ ദുരിതങ്ങൾ അനുഭവിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരിക്കാം. അപ്പൊ ആ കാലഘട്ടത്തിന്റെയും അതേപോലെ തന്നെ ആ വിഷമതകളിൽ നിന്ന് കരകയറാനോ അല്ലെങ്കിൽ നല്ലൊരു കർമ്മിയാകാനൊക്കെ ആയിരിക്കാം പലവരും ഉപാസന കഴിഞ്ഞു കൊണ്ടുവന്നുണ്ടാകുക. ഇന്ന് മൊത്തം അതിന്റെ കാര്യങ്ങളൊക്കെ മാറി. അപ്പൊ അത് ചിലവർക്ക് ഇഷ്ടമുണ്ട്, ചിലവർക്ക് ഇഷ്ടമില്ല. അപ്പൊ അത് അവർ കാണുന്ന അന്നത്തെ ചാത്തന്റെ ഒരു സാന്നിധ്യമല്ല ഇന്നത്തെ അവസ്ഥ ഉണ്ടാവുന്നത്. ഇന്ന് പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുള്ളതായ കാര്യങ്ങളാണ് വരണത്. അതേപോലെ തന്നെ പൈസ കൊടുത്തിട്ടുള്ള വാങ്ങുക, ഒരു ശക്തി വാങ്ങുക, അത് 5000-ഓ 10,000-ഓ അല്ലെങ്കിൽ അതിന് കൂടുതലോ ഒക്കെ പറയുക. അതിനനുസരിച്ചുള്ളതായ വിഗ്രഹങ്ങളിലോ മറ്റോ ശക്തിയുണ്ടെന്ന് വരുത്തി അത് കൊടുക്കുക. അപ്പൊ അതൊക്കെ പിന്നീട് ദുരിതങ്ങൾ വരുന്നതാ. അപ്പൊ ഈ ചാത്തനായാലും ശരി, അവരുടെ കുടുംബത്തേക്ക് കൊണ്ടുവരുമ്പോ അവരുടെ കുടുംബം നാലാം ഇടത്തുണ്ടായിരുന്ന മൂർത്തികൾക്ക് ഇതേ സാന്നിധ്യം തന്നെ അവിടെ ഉണ്ടായിരിക്കണം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മറ്റൊരു ചാത്തന്റെ സാന്നിധ്യം അവിടെ വന്ന് കയറുമ്പോൾ അവർ കൃത്യമായിട്ട് അവിടെയുള്ള മൂർത്തികൾ കൃത്യമായിട്ട് അതിന് സമരം പിടിക്കും. അവിടെ ഇരിക്കാൻ പോലും സമ്മതിക്കില്ല. അത് വീട്ടുകാർക്ക് സമ്മതിക്കില്ല, മൂർത്തികൾക്ക് സംഭവിക്കില്ല. അപ്പൊ അത് എന്താ വെച്ചാല് അവരെ അവിടെ ഇരുത്തി പൊറപ്പിക്കില്ല എന്ന്, ഇരുത്തി പൊറപ്പിക്കില്ല. ഏത് പുറത്തുനിന്ന് വന്നിരുന്നൊരു ചാത്തൻ സ്വാമിയുടെ ഒരു കരുശക്തിയായിട്ട് വരുമ്പോ ആ കുടുംബ നാലാം ഇടത്തുള്ളതായ മൂർത്തികളെ അവരെന്ത് ചെയ്യും? അവർക്ക് അവരെ സംബന്ധിച്ച് എടുക്കാനും പുതയ്ക്കാനും അവിടെ ഉണ്ട്. അതിനെ തിരിച്ചറിയാത്ത തരത്തിലാണ് മറ്റുള്ളവരെ കൊണ്ടുവരുന്നത്. അപ്പോ ഇവിടെ ഇരിക്കുന്നതായ ശക്തി ചൈതന്യങ്ങള് അവരെ അവിടെ ഇരുത്താൻ അനുവദിക്കില്ല. ദുരിതങ്ങളുണ്ടാകും, വിഷമങ്ങളുണ്ടാകും. ആ വിഷമത്തിനെ മറികടക്കണമെങ്കിൽ ഇതെന്താണ് എന്തുകൊണ്ടാണെന്നുള്ള അറിയാൻ കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ട് പ്രായശ്ചിത്തങ്ങൾ ചെയ്യുക. ആ പ്രായശ്ചിത്തങ്ങൾ ചെയ്യുമ്പോൾ കുറേ മാറ്റങ്ങളുണ്ടാകും. പിന്നെ ഏതൊരു മനുഷ്യനും കഷ്ടമില്ലാത്തില്ല. ഏഴര ശനി, കണ്ടകശനി, അഷ്ടമവ്യാഴം, അതേപോലെ തന്നെ കുറേ മാറ്റങ്ങൾ, ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ അനുസരിച്ച് കുറേ വിഷമങ്ങൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഓരോരുത്തരും ഇപ്പൊ രോഗമാണെങ്കിൽ രോഗത്തിന് ചികിത്സിച്ചു, മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അതുപോലെ ചെയ്തു. അങ്ങനെ ചെയ്താലും അവർ വിശ്വസിക്കുന്ന ആചരിക്കുന്നതായ ദൈവത്തിനെ, ആ ദൈവത്തിനെ നിത്യം വിളക്ക് വയ്ക്കാൻ പറ്റിയാൽ വളരെ സന്തോഷമായി. അപ്പോൾ നിത്യവിളക്ക് ആഴ്ചയിലൊരിക്കോ മാസത്തിലൊരിക്കോ അവർക്കൊരു നിവേദ്യം വയ്ക്കുക, അങ്ങനെ പ്രീതിപ്പെടുത്തുക. അതൊന്നും ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല. തീരെ അവഗണിക്കുമ്പോഴാണ് കുറേ വിഷമങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ ഇത്തരം സമയദോഷങ്ങളിൽ മറ്റുള്ളവർക്ക് ചെയ്തിട്ടുള്ള ദോഷങ്ങൾ വരെ ഈ വ്യക്തിക്ക് അല്ലെങ്കിൽ ഇയാൾക്ക് കിട്ടേണ്ട സാഹചര്യം ഉണ്ടാവുക ഏഴര ശനിക്കാരനെ. അപ്പൊ പിന്നെ പറഞ്ഞു കഴിഞ്ഞല്ല, മറ്റേ എതിർപ്പുകൾ ഉണ്ടെങ്കിലോ അത് പറയേണ്ട ആവശ്യമുണ്ടോ? അത്രയേറെ ദുരിതങ്ങളാ വന്നു കയറുക. അപ്പൊ ഇങ്ങനൊക്കെ ഉണ്ട് വെച്ചെങ്കിലും ആ ദുരിതങ്ങളെ തീർക്കുക, ധർമ്മദൈവാദികൾക്ക് വിളക്ക് വെച്ച് ആരാധിക്കുക. അപ്പൊ അങ്ങനൊക്കെ ചെയ്യുമ്പോൾ അനുഭവിക്കുന്ന കുറെ വിഷമങ്ങളൊക്കെ ദുരിതങ്ങളൊക്കെ ഒരു ശമനം ഉണ്ടാകും. അപ്പൊ ഇത് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുടിവെച്ച ദൈവങ്ങളുണ്ട് വെച്ചെങ്കിൽ പ്രത്യേകിച്ച് ചാത്തൻ സ്വാമിക്കൊക്കെ കളം നടത്തുക. അല്ലാത്ത പക്ഷം അവർക്ക് ഉചിതമായ തരത്തിൽ കഴിവിനനുസരിച്ച് അവർക്ക് കർമ്മപ്രീതി വരുത്തുക. അത് ഒന്നുകിൽ പുറത്തുനിന്ന് വരുന്ന അറിയുന്ന ഒരാളെ കൊണ്ടുവരിക, അല്ലെങ്കിൽ വീട്ടിലായാലും ശരി അറിയുന്ന ആൾ ചെയ്യുക. അങ്ങനെ വരുമ്പോൾ ദുരിതങ്ങളൊക്കെ തീർന്ന് നല്ലത് വരാനായിട്ടുള്ളതായ കാര്യങ്ങളുണ്ടാകും. ആ കാര്യങ്ങളിൽ കൂടി നമുക്ക് മനസ്സിലാക്കും, ഓ ഭഗവാൻ നമ്മൾ ചെയ്ത കാര്യങ്ങളെ കൊണ്ടൊക്കെ തൃപ്തിയായിരിക്കുന്നു, പ്രീതിപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. അപ്പം ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.